രാമല്ലൂർ കരിങ്ങഴയിൽ കിണറിൽ വീണ ആളെ ഫയർഫോഴ്സ് രക്ഷപ്പെടുത്തി. ബുധനാഴ്ച വൈകുന്നേരമാണ് സംഭവം. രാമല്ലൂർ കരിങ്ങഴയിൽ കോമത്ത് അഗസ്റ്റ്യനാണ് വീട്ടുമുറ്റത്തെ കിണറിൽ വീണത്. വിവരം ലഭിച്ചതിനെ തുടർന്ന് വൈകാതെ കോതമംഗലം ഫയർഫോഴ്സ് യൂണിറ്റ് സ്ഥലത്തെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയായിരുന്നു. പമ്പ് സെറ്റിന്റെ ഹോസിൽ പിടിച്ചു കിടക്കുകയായിരുന്നു അഗസ്റ്റിൻ.
ഇത് ലൂസാക്കി സാറേ.
ആ, ലൂസായി, ലൂസായി. അങ്ങനെ അല്ലേ?
പിന്നാണ്ട്, പിന്നാണ്ട്, പിന്നാണ്ട്. ആളൊന്നും ഇതായിട്ടെ.
അതെ, അത് ഒറ്റ പൊങ്ങ് പൊങ്ങ.
പോക്കരുത്.
കാല്.
അല്ല, അല്ല, പോട്ടെ.
ആ കയറ് ഉടക്ക് കുഴപ്പമുണ്ടോ നോക്കിയേ. ആ മോട്ടറിന്റെ കയറ് നോക്കിയടാ.
ഒന്ന് വെയിറ്റേ.
സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് വന്നാൽ.
ഇല്ല, ഇല്ല, പോട്ടെ, പോട്ടെ.
ആ, വൈശാഖ് കയറുക.
ഈ കയർ അങ്ങോട്ട് ഓവർലാപ്പ് ആയിട്ട് ഈ കയർ അങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട് പിടിച്ചോ.
സാറിന്റെ ഭാഗത്തേക്ക് എടുക്കട്ടോ.
അങ്ങോട്ട്, അങ്ങോട്ട്, അങ്ങോട്ട്. അല്ല, ഇങ്ങോട്ട് എടുത്തോ. ഇങ്ങോട്ട്, അങ്ങോട്ട്. ആ നടുവിലെ നോക്കി, നടുവേ പിടിച്ചോ.
സ്ട്രെച്ചറിലേക്ക് ആളെ മാറ്റി. വൈശാഖിന് ഒരാൾ വൈശാഖിനെ ശ്രദ്ധിക്കുക. ഒരാൾ വൈശാഖിനെ ശ്രദ്ധിക്കുക.
കയറിക്കോ, പയ്യെ കയറിയോ. ഹെൽമെറ്റ് പിടിച്ചോ.
ഇപ്പുറം പിടി, ഇപ്പുറം പിടിക്കുന്നു. ഈ കയ്യിൽ പിടി. ആ കൈ പിടി. അവിടെ കാല് പിടിച്ച്.
ആ, വേണ്ട സാറേ, പോട്ടെ, ഇത് മതി, ഇത് മതി. എത്ര? ആ. കുഴപ്പമൊന്നുമില്ല.
കരയ്ക്കു കയറ്റിയ അഗസ്റ്റിനെ ഫയർഫോഴ്സിന്റെ ആംബുലൻസിൽ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ ലഭ്യമാക്കി. Fire station officer CP Jose, PK Eldhose, M Anilkumar, Rakesh, Vaishakh, Vishnu, Anuraj, Shamju, Ramachandran, Binu, Jalesh എന്നിവർ രക്ഷാദൌത്യത്തിൽ പങ്കെടുത്തു. വൈശാഖാണ് കിണറ്റിൽ ഇറങ്ങിയത്. News desk, KCV news.